ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Annammachedathii special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ എല്ലാ ഓണത്തിനും പച്ചടി നിർബന്ധമാണ്. ഇലയിൽ നമ്മൾ പച്ചടി വിളമ്പും. അപ്പം നമുക്ക് ഇന്നൊരു നെല്ലിക്ക സലാഡായാലോ? ഒന്ന് അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? പച്ചടി ഒന്ന് മാറ്റി പിടിക്കാം. ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, നമുക്കത് ഉണ്ടാക്കാം. അപ്പം ആവശ്യത്തിന് ഇതാ നെല്ലിക്ക, ഞാൻ ഇവിടെ കുറേ നെല്ലിക്ക അടർത്തി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ അടർത്തി വെക്കണം. എന്നിട്ടിത് ചെറിയ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ ഒരെണ്ണം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിങ്ങനെ നമുക്ക് അടർത്തിയതിന് ശേഷം ഇത് നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് ആദ്യം അത് ചെയ്യാം. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാളയും എടുത്തിട്ടുണ്ട്. ഇത് ഇതെല്ലാം നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കണം. ഇതേപോലെ അടർത്തി അടർത്തി ഇങ്ങനെ എടുക്കണം. ഇതിങ്ങനെ ഇങ്ങനെ ഇതാക്കുമ്പം തന്നെ ഇങ്ങനെ അടർന്ന് വരും. ഈ ഈ രീതിയിൽ അടർത്തിയെടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ചെറിയ കറുപ്പൊക്കെ നമ്മുടെ ഇത് വരും, കാരണം ആ നെല്ലിക്കയുടെ ആ ഒരു കറയാണ് കേട്ടോ. നമുക്ക് ഇതിങ്ങനെ ചെറുതായിട്ട് ഇത് അരിഞ്ഞെടുക്കുന്ന ആ ഒരു താമസമേ വരുന്നുള്ളൂ. നമുക്ക് നെല്ലിക്ക സലാഡ് സാലഡ് ഇതാ ഇങ്ങനെ നൈസായിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം. നമുക്ക് നെല്ലിക്ക നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ കൂടെ സവാളയും കൂടെ അരിഞ്ഞ് ഇടാം. ചെറുതായിട്ട് തന്നെ വേണേ. എന്നിട്ട് അതേപോലെ തന്നെ നൈസായിട്ട്. അപ്പം നമ്മുടെ സവാളയും അതേപോലെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പച്ചമുളക് അതും ഒന്ന് ചെറുതായിട്ട് നാലായിട്ടൊന്ന് കീറിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കാരണം എരിക്കനുസരിച്ച് ആവശ്യമുള്ളവർക്ക് ഇത്തിരി എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതലിടാം കേട്ടോ. രണ്ടും കൂടി കരിഞ്ഞ്. അപ്പം നെല്ലിക്ക നന്നായിട്ട് ചെറുതായി അരിഞ്ഞു. അതിൻ്റെ കൂടെ ഒരു സവാള, രണ്ട് പച്ചമുളക്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഇത് നെല്ലിക്ക ആയതുകൊണ്ട് അതിനകത്തേക്ക് ഉപ്പ് പിടിക്കാൻ ഇച്ചിരി ഉപ്പ് കൂടി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. അതിനുശേഷം ദാ ഇവിടെ ഞാൻ എടുത്തു വെച്ചിട്ട് നല്ല കട്ട തൈര്, ആ തൈര് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട തൈര്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. ആവശ്യത്തിന് തൈരിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം.
നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ല എങ്കിൽ ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് റെഡി ആക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെച്ചാലും മതി. നമുക്ക് ആ വിള വിളമ്പുന്ന സമയത്ത് എടുത്താലും മതി, ഒരു കുഴപ്പമില്ല. കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കായുടെ കളറ് മാറി വരും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്ന് പറഞ്ഞത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ പച്ചടിക്ക് പകരം നല്ല അടിപൊളി സാലഡ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, ഏത് അസുഖക്കാർക്കും കഴിക്കാം. കാരണം ഇപ്പം നെല്ലിക്കയുടെ സീസണാണ്. ഞാനൊരു നാല് നെല്ലിക്ക എടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എന്നും നമ്മൾ പച്ചടിയുടെ ടേസ്റ്റൊക്കെ അല്ലേ നമ്മൾ ടേസ്റ്റ് നോക്കാറുള്ളത് എല്ലാ ഓണത്തിനും. ഇതേപോലെ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക് മക്കളെ, പൊളിയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ആ വിളമ്പാൻ സമയമാകുമ്പോൾ മാത്രം എടുക്കുക. എന്നിട്ട് ഒന്ന് കൊടുത്തു നോക്കുക. ആരോടും പറയണ്ട ഇതെന്താ സാധനം എന്ന് അവർ തന്നെ പറയട്ടെ, കാരണം അറിയാം അറിയാൻ പറ്റും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ പച്ചടിയല്ല, നമ്മുടെ നെല്ലിക്ക സലാഡ് ഞാൻ അമ്മച്ചിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കട്ടെ കേട്ടോ. അമ്മച്ചിയെ, ഇതിന്റെ കറക്റ്റ് ഉത്തരം അവിടോട്ടങ്ങ് പറഞ്ഞേക്കണം.
ആ ആ
നന്നായിട്ട് രുചിച്ച് നോക്കിയതിന് ശേഷം പറഞ്ഞാൽ മതി. ഇതേത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റും, ആർക്ക് വേണേലും കഴിക്കാൻ പറ്റും. സമയം എടുക്കുന്നു.
നെല്ലിക്ക ആയതുകൊണ്ട് ആ ശകലം കടിക്കാനുണ്ട്, വാ നിറച്ചും ഇട്ട് കടിക്കാൻ മാത്രമുണ്ട്.
ശകലം ഒന്ന് കടിക്കാൻ കിട്ടുന്നുണ്ടല്ലേ? ഉണ്ട്.
ആ സംഗതി സംഗതി നല്ലതാണ്.
എങ്ങനെയുണ്ട് സംഗതി? എങ്ങനെയുണ്ട്? അടിപൊളി. ആ
ആർക്ക് വേണേലും കൂട്ടാൻ കൊള്ളാം, ആർക്ക് വേണേലും കൊടുക്കാനും കൊള്ളാം.
അതെ
ഇങ്ങനെ രണ്ട് കടുക് പൊട്ടിച്ചിട്ടാ ഇച്ചിരി എന്നാലും പച്ചടി ഒരു ഇതായി പോവും. അതുകൊണ്ട് വേണ്ട, ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ, നല്ലത്.
അതെ, അതാ ഞങ്ങളുടെ നെല്ലിക്ക സലാഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
വെറൈറ്റികൾ ഇഷ്ടപ്പെടാത്തവരാരാ ഉള്ളത് അല്ലേ മേ?
അതെ,
ആ അതെ
അപ്പം അതുകൊണ്ട് എപ്പോഴും ഈ പച്ചടി മാത്രം കഴിക്കാതെ കൊണ്ട് ഇത്തവണത്തെ ഓണത്തിന് ഈ വെറൈറ്റി ആയിട്ട് ഒരു സ്പെഷ്യൽ നമ്മുടെ നെല്ലിക്ക പച്ചടി അല്ല നെല്ലിക്ക സലാഡ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം അല്ലേ മേ?
ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ.
അതെ.
ഓക്കെ.
ഇതേപോലേക്ക് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമന്റ് ഇട്, അന്നേരം നമുക്കറിയാലോ എങ്ങനെയുണ്ടെന്ന്, അല്ലേ അമ്മച്ചി? അപ്പം ബൈ പറഞ്ഞമ്മേ, ബൈ.
ബായ്.